ഈ ലോകത്തെ ആവശ്യത്തേക്ക് എന്തിന് ചോദിച്ചാലും അത് താൽക്കാലിക മാത്രമാവുള്ളൂ. അതൊന്നും നിനക്ക് നിരന്തരമായിരിക്കില്ല. നമ്മൾ അധ്വാനിക്കുന്നതൊക്കെ നമ്മൾ ജീവിക്കുന്നവരെ ഈ ശരീരത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ അനുഗ്രഹം. അത് ശരീരം നഷ്ടപ്പെടുമ്പോൾ അതും തീരും. Praise the Lord, hallelujah. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് ഒറ്റ കാര്യം ചെയ്താൽ മതി. എനിക്ക് ഈശോയെ നീ മതി, ഈശോ നീ മതി. എപ്പോഴും ആഗ്രഹിച്ചാൽ മതി, ഈശോയെ നീ മതി. അതെങ്ങനെയാണ് ഈശോയെ നീ മതി എന്ന് പറയണം എന്ന് ഞാൻ പറഞ്ഞുതരാം. Praise the Lord. അപ്പോൾ ഇതെങ്ങനെയാണ് ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നത്? യോഹന്നാൻ 15:10, നീ എൻ്റെ കൽപ്പന പാലിക്കുമ്പോൾ നീ എൻ്റെ കൂടെ വസിക്കുമെന്നാണ് പറയണത്. Praise the Lord. എൻ്റെ കൂടെ നിലനിൽക്കും, നീ വിട്ടുപോകാതെ എൻ്റെ കൂടെ നിൽക്കും. എന്ന് വെച്ചാൽ അനുസരണ, കൽപ്പന പാലിക്കുമ്പോൾ ഈശോ പറഞ്ഞ വചനം പാലിക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. Praise the Lord.